വലിച്ചെറിയുന്ന മുട്ടത്തോട് വെച്ച് എന്തൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. മുട്ടത്തോട് ഇനി വലിച്ചെറിയലാണ് ചെയ്യുന്നതെങ്കിൽ ഇനി വലിച്ചെറിയേണ്ട ആവശ്യമില്ല. മുട്ടത്തോട് വെച്ചിട്ട് വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ കുറേ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഞാൻ കുറച്ച് മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. മുട്ടത്തോട് കഴുകിയിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. എവിടെയെങ്കിലും ഒന്ന് വെച്ച് കഴിഞ്ഞാൽ മതി, മുട്ടത്തോടിലുള്ള വെള്ളം അത് പോയി കിട്ടും. കഴുകിയതിന് ശേഷമുള്ള വെള്ളം പോയി കിട്ടും. മുട്ടത്തോട് എന്തായാലും നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോഴെങ്കിലും മുട്ട വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യുമല്ലോ. അപ്പോൾ മുട്ടത്തോട് ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. ഞാനൊരു കത്രിക എടുത്തിട്ടുണ്ട്, മൂർച്ചയില്ലാത്ത കത്രിക. ഇത് തുണി ഇതാ മുറിച്ചെടുക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, മുറിക്കാനേ പറ്റുന്നില്ല, ഒട്ടും തന്നെ മൂർച്ചയില്ല ഈ കത്രികയ്ക്ക്. ഈ കത്രിക എങ്ങനെയാണ് മുട്ടത്തോട് വെച്ചിട്ട് മൂർച്ച കൂട്ടുന്നത് എന്നിപ്പം നിങ്ങളെ കാണിച്ചു തരാം. ഇതുപോലെ മീൻ മുറിക്കുന്ന കത്രികയാണെങ്കിലും ഇങ്ങനെ ചെയ്യാൻ പറ്റും മുട്ടത്തോട് വെച്ചിട്ട്. ഇനി മുട്ടത്തോട് വെച്ച് കത്രികയ്ക്ക് മൂർച്ച കൂട്ടിയതിന് ശേഷം മാറ്റം സംഭവിക്കുന്നത് അത് ഞാൻ കാണിക്കാം. ഇതാ ഇതുപോലെ മുട്ടത്തോട് ഇങ്ങനെ മുറിച്ചെടുക്കുക. ജസ്റ്റ് വെറുതെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുട്ടത്തോട് മുറിച്ചെടുത്താൽ മതി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തൊക്കെയുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണം. ഇതുപോലെ മുറിച്ചെടുക്കാം. മുട്ടത്തോട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. മുട്ടത്തോട് വെച്ചിട്ട് കുറേ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. വെറുതെ മുട്ടത്തോട് വലിച്ചെറിയേണ്ട ആവശ്യമില്ല. മുട്ടത്തോട് കിട്ടുമ്പോഴൊക്കെ എടുത്ത് വെച്ചാൽ മതി കഴുകിയിട്ട്. അപ്പം എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് നോക്കാം. മുട്ടത്തോട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതാ അങ്ങനെ മുറിച്ചതിന് ശേഷം ഈ കത്രിക നന്നായിട്ട് മൂർച്ച ആയി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഈസി ആയിട്ട് തുണി മുറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. മീൻ മുറിക്കുന്ന കത്രികയാണെങ്കിലും മൂർച്ച കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ മുട്ടത്തോട് വെച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പം നന്നായിട്ട് മൂർച്ചയായിട്ട് കിട്ടും. നമ്മൾ നെയിൽ കട്ടർ, മൂർച്ചയില്ലാത്ത നെയിൽ കട്ടർ മുട്ടത്തോട് വെച്ചിട്ട് മുട്ടത്തോടിൽ വെച്ച് പ്രസ് ചെയ്ത് കട്ട് ചെയ്ത് എടുത്താൽ നെയിൽ കട്ടർ നന്നായിട്ട് മൂർച്ച കിട്ടും. മുട്ടത്തോട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറ് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മിക്സിയുടെ ബ്ലേഡ് നന്നായിട്ട് മൂർച്ച കിട്ടും. ബ്ലേഡിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കച്ചറ, എന്തെങ്കിലും അരിയുടെയോ തേങ്ങയുടെ എന്തെങ്കിലും ഇത് അഴുക്ക് എന്തെങ്കിലും അവിടെ കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഈ മുട്ടത്തോട് വെച്ചിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. മുട്ടത്തോട് 2 ടേബിൾ സ്പൂൺ എടുക്കാം. 1 ടീസ്പൂണ് സോപ്പ് പൊടി, കുറച്ച് ബേക്കിംഗ് പൗഡർ, കുറച്ച് വെള്ള കോൾഗേറ്റ് പേസ്റ്റ്, അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു മിശ്രിതമായി കിട്ടും. ആ മിശ്രിതം നമ്മുടെ വെള്ള തുണിയിൽ എന്തെങ്കിലും കറയുണ്ടെങ്കിൽ അതിലേക്ക് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം കുറച്ച് സമയത്തിന് ശേഷം അരമണിക്കൂർ വെച്ചിട്ട് കഴുകി കളയുക. അപ്പോൾ നന്നായിട്ട് ആ കറയുള്ള ഭാഗമൊക്കെ നന്നായി ക്ലീനാക്കി എടുക്കുക, ക്ലീനായി കിട്ടും. അതുപോലെ കറ പിടിച്ച പ്ലേറ്റ്, ഗ്ലാസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ മിശ്രിതം വെച്ചിട്ട് സ്ക്രബ്ബർ വെച്ച് ഉരച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇതാ മിക്സിയുടെ ജാറിതാ നന്നായിട്ട് നിങ്ങൾക്ക് ക്ലീനാക്കിയിട്ടുണ്ടെന്ന് മനസ്സിലായല്ലോ, കാണുമ്പോൾ അത് മനസ്സിലാകുന്നുണ്ടല്ലോ. ആ മുട്ടയുടെ പൊടി വെച്ചിട്ട് ഇതുപോലെ ചെടിയുടെ അടിഭാഗത്തൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതൊരു റോസിൻ്റെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് പൂക്കളുണ്ടാവാനും ചെടിയുടെ വളർച്ചയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സഹായിക്കും. ഈ മുട്ടത്തോട് പൊടിച്ചത് കറിവേപ്പിലയുടെ ചുവട്ടിലും പച്ചക്കറിയുടെ ചുവട്ടിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് തഴച്ച് വളരും. പച്ചക്കറിയിൽ നന്നായിട്ട് പച്ചക്കറി ഉണ്ടാവുകയും കറിവേപ്പില നന്നായിട്ട് വളരാനും സഹായിക്കും. മുട്ടത്തോട് വെച്ചിട്ടുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.